ഇന്ന് ഞങ്ങളുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഉണക്ക് കപ്പയാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉണക്കപ്പയാണ്. ഞാൻ എപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോഴും കൊണ്ടുവരാറ് ഉണക്കപ്പയും ഉണക്ക മീനുമാണ്. പക്ഷേ ഇന്നത്തെ കറി ഉണക്കമീനല്ല, ബോട്ടി ഒലത്തും അയക്കൂറ പച്ചമീൻ കറി വെച്ചതാണ്. ഇവിടെ ബോട്ടി നമുക്ക് ഇങ്ങനെ ഫ്രോസൺ ബോട്ടി കിട്ടും. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഉണക്കപ്പ ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് കുവൈറ്റിൽ വെച്ച് എനിക്ക് ഉണക്കപ്പ തന്നെയാണ് ഭയങ്കര കൊതിയായിട്ട് പച്ചക്കപ്പ വാങ്ങിച്ച് ഉണങ്ങി ഉണക്കപ്പ തിന്ന് അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ ഉണക്കപ്പ. എവിടെ ഉണക്കപ്പ കിട്ടിയാലും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ ഈ അമേരിക്കയിൽ നമുക്ക് ഏത് മലയാളി കടയിൽ പോയാലും നാടൻ ഫുഡുകൾ എപ്പോഴും കഴിക്കാം.
ഉണക്കപ്പ സൂപ്പർ, അതുപോലെ തന്നെ ബോട്ടി സൂപ്പർ, മീൻകറി എല്ലാം വെരി സൂപ്പർ ആയിരിക്കുന്നു.